എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു എഗ് നൂഡിൽസാണ് ചെയ്ത് കാണിക്കുന്നത്. ഇനിയൊരു സൈഡ് ഡിഷ് ഇല്ലാതെ പോലും അത് കഴിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ എഗ് നൂഡിൽസ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം ചൈനീസ് റെസിപ്പീസ് ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചൈനീസ് വോക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, പെട്ടെന്ന് അത് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യും ഫുഡ് ഐറ്റത്തിനകത്തോട്ട്. അപ്പോൾ ഇത് ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് എള്ളെണ്ണയാണ് ഒഴിക്കേണ്ടത്, Sesame oil. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക്, Spring onions, അതുപോലെ തന്നെ സെലറി നന്നായിട്ട് ഇളക്കാം. അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇടാം. ക്യാരറ്റ്, അതുപോലെ തന്നെ Capsicum ഡിഫറെൻറ്റ് കളർ. ഇതിനകത്ത് ഇപ്പോഴേ ഉപ്പിടരുത്, കാര്യം നമ്മൾ Soy sauce ഒഴിക്കുന്നതുകൊണ്ട് നല്ല ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഉപ്പിടുന്നെങ്കിൽ വളരെ സൂക്ഷിച്ചേ ഇടാവൂ. പിന്നെ കുറച്ച് ബ്രോക്കളിയും കൂടി ഇടാം. ബ്രോക്കളി കുറച്ച് ഫ്രഷായിട്ട് കിടക്കുന്നതാണ് നല്ലത്, അതുകൊണ്ടാണ് ആദ്യം മറ്റേതിൻ്റെ കൂടെ ഇടാഞ്ഞത്. അതുപോലെ ഫ്രൈഡ് റൈസിന് ചോറുണ്ടാക്കുമ്പോൾ നമുക്കറിയാം Chinese fried rice എന്ന് പറഞ്ഞാൽ അത് തലേദിവസം വെച്ച ചോറാണ് അവർ ചെയ്യുന്നത്, അതായത് തണുത്ത ചോറായിരിക്കണം. അപ്പം നമ്മൾ ഫ്രഷായിട്ട് വെക്കുന്ന ചോറാണെങ്കിൽ അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്ത് ഇടാവൂ. അതുപോലെ തന്നെ പൂർണ്ണമായിട്ട് ചോറ് വേവിക്കരുത്, ഒന്ന് കടി കൊള്ളുന്ന പോലെ ചോറ് വേവിക്കാവൂ, അതല്ലെങ്കിൽ കുഴഞ്ഞു പോകും. തീ ഒന്ന് കുറച്ചതിന് ശേഷം അതിനകത്തേക്ക് മുട്ട ഒഴിക്കാൻ പോവാം. ഇത് ഞാൻ ഒരുപാട് റഷായിട്ട് ചെയ്യുന്ന റെസിപ്പിയാണ്, അപ്പോൾ അതുകൊണ്ട് ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് പോകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കണം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ഈ മുട്ട, ഇതിനകത്ത് ഞാൻ ഉപ്പും അതുപോലെ തന്നെ ബ്ലാക്ക് പെപ്പറും ചേർത്ത് അടിച്ചതാണ്, അത് ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോവാം. എന്നിട്ട് അതൊന്ന് ഫ്ലഫി ആയിട്ട് ഒന്ന് വേകണം, ഇളക്കി കൊടുത്താൽ മതി. പക്ഷെ തീ ചെറുതായിട്ടാണ് വെച്ചിരിക്കുന്നത്, വലിയ തീയല്ല. ഇതാ ചോറ് നിങ്ങൾക്ക് കാണാം, ദേ മണിമണി പോലെ ഇങ്ങനെ വേറെ വേറെ ആയിട്ടിരിക്കുന്നത്. അത് ശരിക്കങ്ങ് വെന്ത് പോയിട്ടില്ല. ഇങ്ങനെ വേണം ചോറ് വെക്കാനായിട്ട്. അത് ഞാൻ റെഡിയായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് ഇത് പരുവാകുമ്പോൾ ചേർക്കാനായിട്ട്. അപ്പോൾ വെജിറ്റബിൾ ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചിട്ട് ഇതങ്ങ് വെന്ത മുട്ട അങ്ങ് വെ വേവിച്ചാൽ മതി. ഇതിപ്പം മുട്ട കണ്ടില്ലേ, നമ്മൾ സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ വെന്തിട്ടുണ്ട്, അത്രയും മതി. നമുക്ക് തീ ഒരു കുറച്ച് കൂട്ടിയതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് Soy sauce ഒഴിക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അതുപോലെ ഒരല്പം ചില്ലി സോസോ അതല്ല എങ്കിൽ Schezwan sauce, ഇച്ചിരി ഹോട്ടായിട്ടുള്ള സോസ്. ഇനി അതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറിടാം.
മണിമണി പോലെ ചോറ് വീഴുന്ന കാണാമല്ലോ അല്ലേ? അതാണ് പറഞ്ഞ് കട്ട പിടിച്ച് പോയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അതുപോലെ തന്നെ ചൂട് ചോറിട്ടാലും കട്ടയാവും. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്താൽ മതി. ഇതിപ്പോൾ നമ്മുടെ നമ്മൾ സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്പ്രിങ് അണിയൻസും കൂടെ കുറച്ചൊന്ന് അരിഞ്ഞ് ചേർക്കണം. നമ്മൾ ആദ്യം ചേർത്തത് ആ സ്പ്രിങ് അണിയൻസിൻ്റെ വൈറ്റ് ഭാഗമാണ്. ഇനി ആ ഗ്രീൻ ഭാഗം നമുക്ക് ഒടുവിൽ ചേർത്താൽ എഗ് നൂഡിൽസ് റെഡിയാവും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും സജഷൻസും കറക്ഷൻസും കമൻസ് ബോക്സിൽ ഒന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇത് കറക്റ്റായിട്ടെല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി സ്പ്രിങ് അണിയൻസും കൂടെ കട്ട് ചെയ്ത് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എഗ് നൂഡിൽസ് റെഡിയാവും. സ്പ്രിങ് അണിയൻസും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻസ് പോസ്റ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.